ജനങ്ങളുടെ ആശങ്ക മത്സ്യവിപണിയെ ബാധിച്ചിട്ടുണ്ടോ എന്നതുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. എല്ലാവർക്കും ഇഷ്ടമാണ് മീൻ കറിയും മീൻ വറുത്തതുമൊക്കെ. ഇഷ്ടവിഭവമായ മീൻ വാങ്ങാൻ ജനങ്ങൾ മടിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ആലപ്പുഴയിൽ നിന്ന് ശരത് എസ് എസ്.
റോഷ്നി, ഞാനിപ്പോൾ ആലപ്പുഴ വഴിച്ചേരി മാർക്കറ്റിലാണുള്ളത്. ഈ ഈ ഉച്ച സമയം കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പോൾ മാർക്കറ്റിൽ ഈ ഘട്ടത്തിൽ ആളില്ല. പക്ഷേ രാവിലെയൊക്കെ തന്നെ നിരവധി ആളുകൾ വന്ന് മീൻ വാങ്ങി പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ തന്നെ പറയുന്നത്. രാവിലെ തിരക്കുണ്ടായിരുന്നു ചേട്ടാ?
രാവിലെ നല്ല തിരക്കായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഉണ്ടായിരുന്നു. മീനൊക്കെ വിറ്റുപോയി.
മീനൊക്കെ വിറ്റുപോയി. മീൻ കുറവാണെന്നേ ഉള്ളൂ, അല്ല വേറെ കുഴപ്പമൊന്നുമില്ല.
കണ്ടെയ്നർ മീനുമായി ബന്ധപ്പെടുന്ന
അങ്ങനെ ഒരു ചെറിയൊരു ഇതേ ഉള്ളൂ, അല്ലാതെ വല്ല കുഴപ്പമൊന്നുമില്ല.
അതിനായിട്ടുള്ള മടുപ്പ് ചിലർക്കുണ്ട്. ആ മിക്കവർക്കും മേടിക്കാൻ മൗനം. പിന്നെ ഇന്നലെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് പഞ്ഞിയും തുണിയൊക്കെയെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെയും ആൾക്കാരൊക്കെ വാങ്ങി. അല്ലെങ്കിൽ തീരെ മേടിക്കാത്തവരും ഉണ്ടായിരുന്നു. ആ പേടി.
ഈ മഴയായതുകൊണ്ട് മീൻ പൊതുവെ
കുഴപ്പമാണ്. പിന്നെ വരുന്നവർ കൂടുതലും കായൽ മീനാണ് ചോദിക്കുന്നത്. കാരിയോ വരാൽ അങ്ങനെയുള്ള ഐറ്റംസാണ് ചോദിക്കുന്നത്. കടമീനിനോട് വളരെ ഒരു ചെറിയ മടുപ്പുണ്ട്. എന്നാലിപ്പോൾ സാധനം ഇല്ലാത്തത് കൊണ്ട് ആൾക്കാർ വാങ്ങുന്നുണ്ട്.
രാവിലെ ഉണ്ടായിരുന്ന ഇത് ഇപ്പോൾ ഈ മാർക്കറ്റിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഈ കൊഞ്ച് മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. ബാക്കി എല്ലാ മത്സ്യവും ഇവിടെ തീർന്നിരിക്കുന്നത്. അതായത് രാവിലെ ഉണ്ടായിരുന്ന ഈ വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്ന മ- മത്സ്യമൊക്കെ തന്നെ വിറ്റുപോയിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് പോലെ ഇത് മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. ബാ- അത്തരത്തിൽ ആളുകൾ എത്തുന്നുണ്ട്. പക്ഷേ ഈ ആശങ്കയില്ല എന്നുള്ളതാണ് ഈ കച്ചവടക്കാരൊക്കെ തന്നെ പറയുന്നത്. നിലവിലെന്തായാലും അത്തരമൊരു മുന്നറിയിപ്പോ അല്ലെങ്കിൽ ജാഗ്രത നിർദ്ദേശമൊന്നും തന്നെ ജില്ലാ ഭരണകൂടവും നൽകിയിട്ടില്ല. കാരണം അങ്ങനെയൊരു ആ, ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ടെങ്കിൽ കൃത്യമായ രീതിയിൽ ഭരണകൂടം അല്ലെങ്കിൽ സർക്കാരോ ബന്ധപ്പെട്ട വകുപ്പുകൾ അത് അറിയിക്കും. പക്ഷേ അങ്ങനത്തെ ഒരു ആശങ്ക ഇല്ല എന്നുള്ളതാണ് എന്തായാലും ഇപ്പോൾ ആ, മനസ്സിലാക്കുന്നത്. എന്തായാലും പക്ഷേ ഈ ഏ, ഈ മഴയായതുകൊണ്ട് പൊതുവേ മീൻ കുറവാണ്. മ- മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ കഴിയാത്തൊരു സാഹചര്യമുള്ളതുകൊണ്ട് തന്നെ അത്തരത്തിൽ ആ, മ, ആ, മീനിൻ്റെ ഒരു കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ടായിരുന്ന മീനൊക്കെ തന്നെ വിറ്റുപോയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഈ കച്ചവടക്കാർ തന്നെ നമുക്ക് നമ്മളോട് പറയുന്നത്.
ശരത് തയ്യാറാക്കിയ റിപ്പോർട്ടാണ് നമ്മൾ കണ്ടത്.